The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ മൂന്നാമതും തുടർഭരണത്തിലേറാൻ പോവുകയാണ്. സിപിഎം വലിയ ആത്മവിശ്വാസത്തിലാണ്. അത് തെളിയിക്കുന്ന വിധത്തിൽ അവരുടെ ജനറൽ സെക്രട്ടറി എം.എ. ബേബി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊരു പ്രസ്താവന നടത്തി. കേരളത്തിലെ സിപിഎം നേതാക്കൾ അമിതമായ ആത്മവിശ്വാസം കാണിക്കരുത്, നമുക്ക് തുടർഭരണം ഉറപ്പാണ്, നമ്മൾ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് തുടർഭരണം സ്വന്തമാക്കാമെന്നായിരുന്നു എം.എ. ബേബി സഖാക്കളോട് പറഞ്ഞത്. ഇത് വെറുതെ ഒരു ഹൈപ്പിന് വേണ്ടി പറഞ്ഞതാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. തുടർഭരണം കിട്ടുമെന്ന ഉറപ്പ് സിപിഎമ്മിന് അത്രമേലുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ബിജെപി ഊറിച്ചിരിച്ച് ഇതൊക്കെ കണ്ട് സമാധാനത്തോടു കൂടി ഇരിക്കുക കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ബിജെപിക്ക് ഇവിടെ സിപിഎം ഭരണം വരുന്നതാണ് കുറെ കൂടി നല്ലത്. കോൺഗ്രസ് ഇല്ലാതായാൽ എളുപ്പത്തിൽ ബിജെപിക്ക് താങ്കൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഇപ്പൊ സിപിഎമ്മിന് ഇത്ര വലിയൊരു ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ പ്രതിപക്ഷം തമ്മിലടിച്ച് ദുർബലമായി കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ യുവനിര, അവരുടെ കെട്ടുറപ്പും ധൈര്യവും ചോർത്തിയെടുക്കാൻ സിപിഎമ്മിന്റെ സംഘടിതമായ പ്രചാരണങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്രമണം സിപിഎം ഒരു വശത്ത് തുടങ്ങിയപ്പോൾ മറുവശത്ത് ബിജെപി സഹായവുമായി എത്തി. അതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികളുണ്ടായി. പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിഞ്ഞു, അടിക്കാൻ ഇട്ടുകൊടുത്തു. പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി വന്നു. ഇങ്ങനെ ഒരു കാഴ്ച സിപിഎമ്മിലുണ്ടാകുമോ? ഏതെങ്കിലും ഒരു നേതാവിന് നേരെ ആക്രമണം ഉണ്ടായാൽ ആ നേതാവിനെ സംരക്ഷിച്ചു പിടിക്കുകയാണ് സിപിഎം ചെയ്യുന്നത്. അത് ആ നേതാവിനോടല്ലെങ്കിൽ പ്രവർത്തകനോട് ചെയ്യുന്ന ഏറ്റവും പ്രാഥമികമായ മര്യാദയാണ്. ഒപ്പം സംഘടനയുണ്ട് കൂടെ എന്ന് എല്ലാവർക്കും നൽകുന്ന ഒരു സന്ദേശവുമാണ്. അത് കെട്ടുറപ്പ് വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ. ഇവിടെ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ വി.ഡി. സതീശൻ എന്താണ് ചെയ്തത്, പല നേതാക്കളും എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ആ വിഷയം അധികം സംസാരിക്കുന്നില്ല. പക്ഷെ പറയാനുള്ളത് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന അണിയറ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ സിപിഎമ്മിലുണ്ട്. അവർ കൃത്യമായ ജോലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് പരിപൂർണ വിജയവുമാണ്. കോൺഗ്രസുകാരെ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ തലവനായിരുന്ന സരിൻ, വി.ഡി. സതീശനുമായി ഏറ്റവും അധികം നേർക്കുനേർ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള സരിൻ, വി ഡി സതീശന്റെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ, വി ഡി സതീശന്റെ സ്വയം പൊങ്ങിത്തരം കാണിച്ചുകൊണ്ടുള്ള നടപടികൾക്കെതിരെ, വി ഡി സതീശൻ പാർട്ടിയെ വിറ്റ് അല്ലെങ്കിൽ പാർട്ടിയല്ല ഞാനാണ് പ്രധാനി എന്ന തരത്തിൽ വരുത്തി തീർക്കാൻ നടത്തുന്ന സോഷ്യൽ മീഡിയ ഇടപെടലിനെതിരെയൊക്കെ ശക്തമായി ശബ്ദിച്ചയാളാണ് സരിൻ. ആ സരിൻ ഫലപ്രദമായി സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചതുകൊണ്ട് പുതുപ്പള്ളിയിൽ ഒരു വലിയ മുന്നേറ്റം ചാണ്ടി ഉമ്മൻ ഉണ്ടാക്കാൻ സാധിച്ചു. ഉമ്മൻചാണ്ടിയുടെ മരണവും ചാണ്ടി ഉമ്മന്റെ വ്യക്തിപരമായ ഇമേജുമടക്കം നിരവധി അനുകൂല ഘടകങ്ങൾ ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ഫലപ്രദമായ ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും അതെങ്ങനെ വിജയിപ്പിച്ചെടുക്കാമെന്നും കൃത്യമായി തെളിയിച്ചു കൊടുത്തയാളാണ് സരിൻ. അതുകൊണ്ട് തന്നെ സരിനെ അത്ര കൊച്ചാക്കി കാണേണ്ട കാര്യമില്ല. കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയി എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ രഹസ്യങ്ങളും കോൺഗ്രസിനുള്ളിലെ അന്തഛിദ്രങ്ങളും കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും ഒക്കെ വ്യക്തമായി അറിയാവുന്ന സരിൻ അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ, സൈബർ ഇടങ്ങളിൽ ഒരു വലിയ എതിരാളിയായിരിക്കും, അപകടകാരിയായ എതിരാളിയായിരിക്കും, ഒരു സംശയവും വേണ്ട. സരിനെ അങ്ങനെ താഴ്ത്തിക്കെട്ടിയിട്ട് നിങ്ങൾക്കൊന്നും നേടാനും കഴിയില്ല. കാരണം സരിൻ തുടങ്ങി വെച്ച ഡിജിറ്റൽ മീഡിയ സെല്ല് താഴേക്കേ പോയിട്ടുള്ളൂ, അവിടെ നിന്ന് മുകളിലേക്ക് കോൺഗ്രസിൻ്റെ പോയിട്ടില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കുക, CPM-ന്റെ പോസ്റ്റുകൾക്ക്, CPM സൃഷ്ടിക്കുന്ന സൈബർ അറ്റാക്കുകൾക്ക് അല്ലെങ്കിൽ സൈബർ ഇടത്തിലെ ചർച്ചകൾക്ക് വലിയ വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ഒരിടക്കാലത്ത് കോൺഗ്രസിൻ്റെ സൈബർ സ്പേസുകൾ അതിഗംഭീരമായി സരിനുള്ള സമയത്ത് യൂട്യൂബ് ആയിക്കൊള്ളട്ടെ, Facebook ആയിക്കൊള്ളട്ടെ, Instagram ആയിക്കൊള്ളട്ടെ, കോൺഗ്രസിൻ്റെ കേരളത്തിലെ സൈബർ ഇടങ്ങൾ സജീവമായിരുന്നു. അത്രയധികം ആക്രമണോത്സുകമായ രീതിയിൽ എതിരാളികൾക്കെതിരെ ചിട്ടയായ പോസ്റ്റുകളും യുദ്ധങ്ങളും കമൻറ്റുകളും വിഷയങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ഡിജിറ്റൽ മീഡിയ സെല്ലിന് കോൺഗ്രസിൽ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ എന്താ? അത് പൊടുന്നനെ താഴേക്ക് പോയിരിക്കുന്നു. കോൺഗ്രസിന് വേണ്ടി സൈബർ ഇടത്തിൽ ശക്തമായി ശബ്ദമുയർത്താൻ പോലും കൃത്യമായി ആളുകളില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പല കേസുകളിൽ പെടുന്നു, അവരെ പാർട്ടി സംരക്ഷിക്കാത്ത വിധത്തിൽ മാറി നിൽക്കുന്ന സാഹചര്യം. പാർട്ടിക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയ സെല്ലിനെതിരെ, ഡിജിറ്റൽ മീഡിയ സെല്ലിനെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങളും കടന്നാക്രമണങ്ങളും ഉണ്ടാകുന്ന സാഹചര്യം. അവിടെ വി ഡി സതീശൻ്റെ ഇടപെടലുകൾ പല വിധത്തിൽ തെളിഞ്ഞും ഒളിഞ്ഞും കാണാനും സാധിക്കും. പക്ഷേ ഇപ്പുറത്ത് CPM cyber ഇടത്തിൽ വലിയ മേൽക്കൈ നേടിയിരിക്കുകയാണ്. CPM അനുകൂലികളായിട്ടുള്ള ആളുകളുടെ Facebook പേജുകൾ, സോഷ്യൽ മീഡിയ, YouTube പേജുകൾക്കൊക്കെ റീച്ച് കുറഞ്ഞിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുക, ഇപ്പോൾ CPM വിലക്കെടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ കേരളത്തിൽ പൊടുന്നനെ സജീവമായി ലൈം ലൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതായത് സജീവമായി കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ള വീഡിയോകളും പോസ്റ്റുകളും വാർത്തകളും ചർച്ചകളും ഒക്കെയായിട്ട് സോഷ്യൽ മീഡിയയിൽ പട്ട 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 പട്ടാന്ന് പറഞ്ഞ് കുറേ പേജുകൾ സജീവമായിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയ കൃത്യമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും. സരിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. സരിൻ അത് തന്ത്രപരമായി ഫലപ്രദമായി വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രണ്ടാമത്തെ ആൾ MV Nikesh കുമാറാണ്.
കേരളത്തിൻ്റെ ദൃശ്യമാധ്യമ സംസ്കാരത്തിൻ്റെ അധിപൻ, തലവൻ, പിതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആളാണ് MV Nikesh Kumar. ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെയും, അത് റിപ്പോർട്ടർ ചാനലായിക്കൊള്ളട്ടെ, 24 ആയിക്കൊള്ളട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കൊള്ളട്ടെ, ഏത് മുഖ്യധാരാ മാധ്യമങ്ങളിലെയും തിളങ്ങുന്ന അവതാരകർ, അവരുടെ പ്രൈം ടൈം ചർച്ചകൾ നടത്തുന്ന പ്രമുഖരായിട്ടുള്ള സകല മുഖങ്ങളും അവരൊക്കെ ഇന്ത്യ വിഷൻ്റെ പ്രൊഡക്റ്റുകളാണ്, അല്ലെങ്കിൽ MV Nikesh കുമാറിൻ്റെ ശിഷ്യന്മാരാണ്. ഇപ്പോൾ ഫീൽഡിലുള്ള റിപ്പോർട്ടർമാരായിക്കൊള്ളട്ടെ, പ്രധാനപ്പെട്ട ബ്യൂറോ ചീഫുമാരായിക്കൊള്ളട്ടെ, റീജിയണൽ ചീഫുമാരായിക്കൊള്ളട്ടെ, ഈ പറയുന്നൊരു വാർത്ത എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു വാർത്ത എങ്ങനെ ചാനലിലൂടെ പോകണമെന്ന് തീരുമാനിക്കുന്ന ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ആളുകൾ അത്രയും MV Nikesh കുമാറിൻ്റെ ശിഷ്യന്മാരോ അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരോ അദ്ദേഹത്തിന് എത്തിപ്പിടിക്കാൻ കഴിയുന്ന ആളുകളോ ആണ്. അതുകൊണ്ട് തന്നെ ചാനലുകളിൽ പൊതുവിൽ ഒരു കോൺഗ്രസ് വിരുദ്ധത പ്രകടമാണ്. അത് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കണ്ടു, ഷാഫി പറമ്പിലിനെതിരായ ആരോപണങ്ങൾ വന്ന സമയത്ത് കണ്ടു. അതായത് CPM-നെതിരായ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ കാര്യമായി കൈകാര്യം ചെയ്യാതിരിക്കുകയും കോൺഗ്രസ് നേതാക്കൾ എത്ര കിടന്നൊച്ചയിട്ടാലും അതിനൊന്നും വിസിബിലിറ്റി കാര്യമായി കൊടുക്കാതിരിക്കുകയും, എന്നാൽ കോൺഗ്രസിനെതിരെ നടത്തുന്ന ചർച്ചകൾ അതിന് മൂർച്ച കൂടുകയും കോൺഗ്രസിനെതിരായ ആരോപണങ്ങൾക്ക് വലിയ മൈലേജ് കൊടുക്കുകയും ദിവസങ്ങളോളം കോൺഗ്രസിനെതിരെ ചർച്ചകൾ നടത്തുകയും കോൺഗ്രസിലെ ചെറിയ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ പോലും, ചെറിയ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്ന ചെറിയ വിഷയങ്ങൾ പോലും വലിയ ഹൈപ്പിൽ പ്ലേസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത ഇവിടെ ചില ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം നമ്മളത് കണ്ടതാണ്. ഇതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നേ മതിയാകൂ. അല്ലാതെ എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ മുഖ്യമന്ത്രി കുപ്പായം എന്ന് പറഞ്ഞ് ഓരോ നേതാക്കളും ഓരോ വഴിക്ക് പോയാൽ കെട്ടുറപ്പില്ലാത്ത കോൺഗ്രസിനെ തീർക്കാൻ CPM-ന് വളരെ എളുപ്പമായിരിക്കും. BJP ആണെങ്കിൽ അതിന് വെറുതെ നിന്ന് കൊടുക്കുകയും ചെയ്യും. കാരണം അവരുടെ ആവശ്യമാണ് കോൺഗ്രസ് തകരുക എന്നുള്ളത്. ഇപ്പോൾ ഈ CPM-ന് തുടർഭരണം കിട്ടിയത് പോലും രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഞാൻ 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 എന്ന രീതിയിൽ കാണിച്ച കുറേ ഏർപ്പാടുകളാണ്. സ്വർണ്ണക്കടത്ത് ആരോപണം K Surendran വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ അതേപോലെ തന്നെ അതേ വിഷയമെടുത്ത് ചെന്നിത്തല വാർത്താ സമ്മേളനം വിളിക്കുന്നു. പാർട്ടിയാണോ ചെന്നിത്തലയാണോ വലുത് എന്ന രീതിയിൽ ചെന്നിത്തല ഞാൻ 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 എന്ന് പറഞ്ഞ് കുറേ വർത്താനം പറയുന്നു. ഒടുവിൽ ജനങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനൊരു പ്രതിപക്ഷം ഇവിടെ ആവശ്യമില്ല, ഇവരൊക്കെ ഭരണപക്ഷത്ത് വന്നിട്ടും വലിയ കാര്യമില്ല. സുരേന്ദ്രൻ തന്നെ ഒരു പൊതുവേദിയിൽ പറഞ്ഞത് ഞാൻ പറഞ്ഞത് തന്നെയാണ് ചെന്നിത്തലയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവ്, ഞങ്ങളെ അങ്ങ് പ്രതിപക്ഷമാക്കിയാൽ പോരെ എന്ന് ഉള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ മുഖ്യമന്ത്രി കുപ്പായം എന്ന നിലയിൽ ഒപ്പം നിൽക്കുന്ന യുവനിരയെ വെട്ടിക്കൂട്ടാൻ ഇട്ടുകൊടുക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും കാലുവാരുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ CPM-നെ സംബന്ധിച്ച് തുടർഭരണം എളുപ്പമാകും. ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് കൃത്യമായി കോൺഗ്രസിനുള്ളിലെ ചീഞ്ഞു നാറുന്ന വിഷയങ്ങളെക്കുറിച്ച് ബോധ്യം വരുന്നുണ്ട്. ഞാൻ കോൺഗ്രസിൻ്റെ യുവ നേതാക്കളെക്കുറിച്ചല്ല പറയുന്നത്, അവരാണ് കോൺഗ്രസിൻ്റെ ഭാവി. പക്ഷെ അവരെ ചവിട്ടിത്താഴ്ത്താൻ, അവരെ ചവിട്ടിത്തേക്കാൻ, അവരെ സൈഡ് ലൈൻ ചെയ്യാൻ, അവസരം കിട്ടുമ്പോൾ അവരെ വെട്ടാൻ തയ്യാറായി നിൽക്കുന്ന ഈ മുതുക്കന്മാരായ കുറേ കോൺഗ്രസ് കിഴവന്മാരുണ്ട്, അധികാരക്കൊതി മാറാത്ത വർഗം.
ഇവർ അവരുടെ പണി അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ CPM-ന് കുശാലായി, തുടർഭരണം എളുപ്പമായി. ഇപ്പോൾ ഒരു വശത്ത് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു. ഹിന്ദു വിരുദ്ധരാണ് CPM എന്ന BJPയുടെയും കോൺഗ്രസിൻ്റെയും പ്രചാരണങ്ങൾക്ക് കൃത്യമായി തന്നെ തടയിടാൻ ഈ ഒരൊറ്റ അയ്യപ്പ സംഗമത്തിലൂടെ CPM-ന് കഴിഞ്ഞു. തെറ്റുപറ്റിപ്പോയതാണ്, ഇപ്പോൾ ഞങ്ങൾ തിരുത്തുന്നു എന്ന് പറയാതെ പറയുകയായിരുന്നു CPM. NSSനെയും SNDPയെയും ചരിത്രത്തിലാദ്യമായി ഒന്നിച്ചു കൊണ്ടുപോകാൻ, അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കാൻ പോലും CPM-ന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അത് CPM-ന് തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ പലസ്തീൻ വിഷയമടക്കം ഉയർത്തിക്കാട്ടി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൃത്യമായ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ CPM ശ്രമിക്കുന്നുണ്ട്. അതും ഒരു പരിധി വരെയൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. അങ്ങനെ സകല മേഖലകളിലും ഒരേപോലെ ഇടപെടുന്നു. ഇപ്പോൾ പെൻഷൻ കൂട്ടിയിരിക്കുകയാണ്, 2000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയാണ്. ആർക്കാണ് തെറ്റു പറയാൻ കഴിയുക? സാധാരണക്കാരായ മനുഷ്യർക്ക്, പാവങ്ങൾക്ക് പെൻഷൻ കൂട്ടിക്കൊടുക്കുന്നു സർക്കാർ എന്ന് പറഞ്ഞാൽ അതിനൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി വിശേഷിപ്പിച്ചാലും അത് എത്രത്തോളം ജനങ്ങൾ ഉൾക്കൊള്ളും എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം സാധാരണക്കാർക്ക് വേണ്ടിയുള്ളൊരു ക്ഷേമ പ്രവർത്തനം എന്ന നിലയിൽ അതിനെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ CPM-ന് കഴിയും. പിന്നെ കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ CPM നിരന്തരമായി അവരുടെ പൊതുവേദികളിൽ ആ വിഷയം ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് റിനി ആൻ ജോർജ് ഇന്നലെ CPM-ന്റെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ KK Shailaja ഉയർത്തുകയാണ്. നോക്കുമ്പോഴെന്താ, ആ കേസിൽ ഒരു തരത്തിലുള്ള തെളിവുമില്ല, അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി പോലും പരാതി കൊടുത്തിട്ടില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ CPM ആ വിഷയം വിടുന്നില്ല. അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കേണ്ട കോൺഗ്രസ്സുകാർ വായിൽ വിരലിട്ട് എൻ്റെ പ്രതിച്ഛായ, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, മുഖ്യമന്ത്രി കുപ്പായത്തിന് ഓട്ട വീഴുമോ മാങ്കൂട്ടത്തിന് അനുകൂലമായി എന്തെങ്കിലും പറഞ്ഞാൽ എന്ന നിലയിൽ വളഞ്ഞിട്ടടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കുകയാണ്. ഷാഫിക്കെതിരെ ഒരു ആരോപണം വന്നു. എത്ര കോൺഗ്രസിൻ്റെ നേതാക്കൾ അതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നു. നേരെ മറിച്ച് A റഹീമിനെതിരെയാണ് ഒരു ആരോപണം ഇത്തരത്തിൽ വരുന്നതെങ്കിലോ CPM കോൺഗ്രസ്സുകാരെ വെച്ചു പൊറുപ്പിക്കില്ല കേരളത്തിൽ. ആ രീതിയിലുള്ള വലിയ പ്രതിഷേധങ്ങൾ കേരളമെമ്പാടും CPM ഒറ്റക്കെട്ടായി നടത്തും. അതാണ് CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. CPM ഒറ്റക്കെട്ടാണ്. അവരുടെ ഒരു പ്രവർത്തകൻ തെറ്റ് ചെയ്തു എന്ന ആരോപണം വരുന്നു, ശരി, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെന്ന് തന്നെ വെക്കുക, അത് CPM സമ്മതിച്ചു കൊടുക്കില്ല. കൃത്യമായി ആ പ്രവർത്തകനെ അല്ലെങ്കിൽ നേതാവിനെ സംരക്ഷിക്കുന്ന വിധത്തിൽ അവർ നിൽക്കും. അത് നിയമപരമായി ശരിയാണോ അല്ലെങ്കിൽ ധാർമ്മികമായി ശരിയാണോ എന്നുള്ളതൊക്കെ വേറെ ചോദ്യം. പക്ഷേ രാഷ്ട്രീയപരമായി അങ്ങനെ ഒരു നീക്കം നടത്തുന്നത് പാർട്ടിയുടെ കെട്ടുറപ്പിനെയും പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും പാർട്ടിയോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. എന്തായാലും നിലവിലെ സാഹചര്യം കോൺഗ്രസ് ദയനീയാവസ്ഥയിലാണ്. ആ അവസ്ഥ ഏറ്റവും കൂടുതൽ ഗുണകരമാക്കി കോൺഗ്രസിനെതിരായ കടന്നാക്രമണങ്ങൾ അനുദിനമെന്നോണം വർദ്ധിപ്പിക്കാൻ ഓൺലൈൻ മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയ സ്പേസുകളെയും ചാനലുകളെയും മതസാമുദായിക സംഘടനകളെയും ഒക്കെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ ആക്രമണത്തിനുള്ള തുടക്കം കോൺഗ്രസ് വിരുദ്ധ ആക്രമണത്തിനുള്ള തുടക്കം ആരംഭിച്ചു കഴിഞ്ഞത്, അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കോൺഗ്രസ് ഇത് മനസ്സിലാക്കാതെ പ്രതിരോധിക്കാതെ നിന്നാൽ ആത്യന്തികമായ നഷ്ടം കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും. നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബിജെപിയും സിപിഎമ്മുമായിരിക്കും, സംശയം വേണ്ട.